അപ്പോൾ നമ്മുടെ ഈ വെള്ളച്ചാട്ടം ഇത് കാണുന്നത് നമ്മുടെ ഈ വാട്ടർഫാള് നമ്മുടെ കോട്ടക്കൽ പെരിന്തൽമണ്ണ റൂട്ടിൽ ചാപ്പനങ്ങാടിക്ക് പോകുന്ന തൊട്ട് മുമ്പായിട്ട് കുറുപ്പുംപടി എന്ന സ്ഥലമുണ്ട്. അവിടുന്ന് കുറുപ്പുംപടി അങ്ങാടിയിൽ നിന്നും നേരിട്ട് മേലോട്ട് മാണൂർ റോഡുണ്ട്. ആ റോട്ടിൽ വള്ളട്ടാങ്ക് കാണും. വള്ളട്ടാങ്കിന്റെ തൊട്ട സൈഡിൽ കൂടെയുള്ള റോട്ടിലോട്ട് ഇങ്ങോട്ട് വന്നാൽ ഇവിടെ ഒരു കുളമുണ്ട്. ഈ വെള്ളച്ചാട്ടവും കാണാം. നല്ല അതിമനോഹര കാഴ്ചയാണ്. വെള്ളം പാറയിലൂടെ പടിപടിയായി ഒഴുകി വരുന്ന ഒരു കാഴ്ചയാണ്. നല്ല ശുദ്ധമായ വെള്ളം നമുക്കിവിടെ കാണാം. നല്ല നീരുറവ, വളരെ ശുദ്ധമായ വെള്ളം, നല്ല ഭംഗിയുണ്ട് കാണാൻ.
പാടത്ത് കൊണ്ടുപോകേണ്ടത്.
ആ, ഈ വെള്ളം അന്ന് ഇത്ര വലിപ്പമുണ്ടായിരുന്നോ?
അന്നിങ്ങനെ ഇല്ലല്ലോ, ഒരു ചോലായിട്ട് ഇങ്ങനെ ആൾക്കാർ കന്ന് കുഞ്ഞു.
ഇല്ലല്ലേ? ആ, ഇത് ആളുണ്ടാ?
ആ ഒന്നര ആയുണ്ടാവും
ഒന്നര ആളുള്ളോ? എല്ലാ ഭാഗത്തും ഒരേപോലെ തന്നെ.
ഒരേ മാതിരി. ചിലയിടത്തൊക്കെ ഒരു ചെറിയ പാറ ഉണ്ടാവും, കരിമ്പാറ.
ആ ആ ഇതിലാരും മുങ്ങി മരണം അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിക്കണോ?
എങ്ങനെ?
മുങ്ങി മരണം അങ്ങനെ ഒന്നും ചെല്ലോ?
ഏയ് ഇവിടെ പരിപാടി അങ്ങനത്തെ ഇവിടെ ആൾക്കാർ കുളിച്ചാ പോവാ.
ഇല്ല ഇല്ല. ആളുകൾ കുളിക്കലുണ്ട്. ഓക്കെ, നിങ്ങൾ വെള്ളാണ്?
നമ്മളെ വീട് തന്നെ.
ഏ, നിങ്ങൾ കുളി കഴിഞ്ഞു പോലെ?
ആ വെറുതെ അങ്ങനെ വെറുതെ അങ്ങനെ വന്നാ ഞാൻ അതില് ആടൊക്കെ കുറച്ച് ഇല നമ്മൾ തൊടുന്ന ഇങ്ങനെ ഇട്ടാൻ വേണ്ടിട്ട്.
ആ ആ ഈ മഴ കൂടുതലുണ്ടാകുമ്പോ കൂടുതൽ വെള്ളം ഒഴിക്കൂലേ? വെള്ളം ഒഴിക്കും അല്ലേ?
ഉം ഔ അയിക്കൂടെ വെള്ളം വരിക, ഇതല്ലേ വെള്ളം.
ഇതൊക്കെ നിറയെ വെക്കാറോ? ആ ഏ
മഴ അറിഞ്ഞാ അയിക്കൂടെ ഉണ്ട്. അലോ ആൾക്കാർ കോട്ടക്കുന്ന് അട്രിക്കോട്ടുന്നൊക്കെ അവിടുന്ന് വണ്ടി കാണാൻ വരും.
ആ ശരി, ഇവിടെ അയിക്കൂടി വരുമോ? ആ അല്ലേ?
അള്ളാന്റെ അപ്പൊ പുത്തൻ മുട്ട വെള്ളേ കാരണം ഇങ്ങനൊന്നല്ല, ഇതൊക്കെ നിറച്ചിട്ട് ഇതിന്റെ മുകളിൽ കൂടെ ഒലിയും.
അത് ശരി. ആ വരും, വെള്ളം ഒഴിക്കും. അപ്പൊ ഇവിടെയൊക്കെ ഇറങ്ങാൻ പറ്റുമോ അപ്പൊ അന്നേരം അല്ലേ?
ഇവിടുന്ന് കുളിച്ചിട്ട് ആൾക്കാർ ഇവിടുന്ന് കുളിക്കും.
കുളിക്കും. ആ അപ്പൊ നമ്മൾ കുളം കണ്ടു. സൂപ്പർ കുളമാണ്, വലിയ കുളമാണ്.
ഏകദേശം ഇതിനകത്ത് ഒന്നര ആള വെള്ളമുണ്ട്. ഏകദേശം എല്ലാ ഭാഗത്തും ഒരുപോലെ തന്നെയാണ്. ചില ഭാഗത്ത് പാറ കാണുന്ന ഇവിടെ കുളിച്ചുകൊണ്ടിരുന്ന ഇവിടുത്തെ നാട്ടുകാരൻ ഈ സ്വദേശിയായ അദ്ദേഹം പറഞ്ഞു, കുളം നല്ല വലുപ്പമുണ്ട്.
നമ്മളെ ക്യാമറക്കകത്ത് ഒതുങ്ങുന്നില്ല, അത്രയും വലിയ കുളം.
നമ്മൾ കുളം കാണാൻ വേണ്ടി വന്നതാണ്. നമ്മുടെ നാട്ടിൻ്റെ അടുത്ത് തന്നെയാണിത്. മഴക്കാലമായത് കാരണം കുളങ്ങളും കുഴികളും തോടുകളുമെല്ലാം വെള്ളം നിറഞ്ഞു കിടക്കുകയാണ്. പാരൻസ് കഴിയുന്നതും അവരുടെ മക്കളെ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും.
ഇവിടെ ഒരു ഓവുണ്ട്. ഈ ഓവ് വഴിയാണ് അങ്ങോട്ട് വെള്ളം ഒലിക്കുന്നത്. നമ്മളിപ്പോൾ പോയി കണ്ട വെള്ളം.
മക്കളെല്ലാവരും കണ്ണ് വെട്ടിച്ചായിരിക്കും, പാരൻസിനെ കണ്ണ് വെട്ടിച്ചായിരിക്കും വെള്ളത്തിലും തോട്ടിലും കുളത്തിലൊക്കെ ചാടാൻ പോകുന്നത്. ഇത് ഏകദേശം നമ്മളിപ്പോൾ ഈ കാണുന്ന ഈ വെള്ളം ചാടുന്ന ഈ ഹോളുണ്ടല്ലോ, ഈ ഹോള് ഫുള്ളായിട്ട് വെള്ളം നിറഞ്ഞിട്ട് ഇങ്ങോട്ട് പമ്പ് ചെയ്യും പുറത്തേക്ക്. കാരണം വെള്ളം കൂടുന്ന സമയത്ത്, മഴ നല്ലപോലുള്ള സമയത്ത് ഇപ്പോൾ മുമ്പിൽ കാണുന്ന ഈ കുഴിയെല്ലാം നിറഞ്ഞ് കഴിഞ്ഞ് ഇതിൻ്റെ മേലെ കൂടി വെള്ളം ഒഴുകും. ധാരാളം ആളുകൾ ഇവിടെ വരും കുളിക്കാൻ. പല ഭാഗത്തുനിന്ന് വണ്ടി കഴുകാനായിട്ട് ഇവിടെ ആളുകൾ വരുന്നുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. ഇപ്പം നമ്മൾ ഒരു മൂന്നാല് ദിവസമായിട്ട് മഴ കുറവാണ്, അതിൻ്റെ കാരണം വെള്ളം കുറവാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു കുളം ഇത് കഴിഞ്ഞിട്ട് മറ്റൊരു കുളം കൂടി നമുക്ക് രണ്ട് കുളം കൂടി കാണാനുണ്ട്. നമുക്ക് അന്നത്തെ സന്ദർശനം നമ്മൾ അങ്ങോട്ടാണ്. വലിയ രണ്ട് കുളം കൂടി ഉണ്ട്, അത് നമുക്ക് നമുക്ക് പോയി നോക്കാം. ഇവിടെ നമുക്ക് പറ്റിയാൽ അല്പം കുളിക്കുകയും ചെയ്യാം. അവിടെ വെള്ളച്ചാട്ടമുണ്ട് താഴെ ഭാഗത്ത്, വാട്ടർഫാളുണ്ട്, അവിടെ പോയിട്ട് നമുക്ക് കുളിക്കുകയും ചെയ്യാം.
നമ്മുടെ ഈ വെള്ളത്തിലൂടെ, ഈ അരുവിയിലൂടെ ഇങ്ങനെ താഴേക്ക് നടന്ന് നോക്കിയതാണ്. പക്ഷെ നല്ല തണുപ്പുണ്ട് വെള്ളം. അതുപോലെ തന്നെ നല്ലപോലെ വഴുക്കുന്നുണ്ട് പാറയുടെ മുകളിൽ. അപ്പോൾ വല്ലവരും വരികയാണെങ്കിൽ വളരെയധികം ശ്രദ്ധിക്കണം. കാരണം നല്ല ഉറച്ച പാറയാണ്. ഇവിടെ വീണ് കഴിഞ്ഞാൽ നമ്മൾ തലയടിച്ച് വീഴും. അത് വലിയ ദുരന്തം വരുത്തി വെക്കും. ഇത്തരം മേഖലകളിൽ നമ്മൾ ചെല്ലുമ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. എടുത്തു ചാടുകയോ
ഗായ്സ്, ഇത് നമ്മുടെ കോട്ടക്കൽ പെരിന്തൽമണ്ണ റൂട്ടിൽ ചാപ്പനങ്ങാടിക്ക് മുമ്പായിട്ട് കുറുപ്പമ്പടി എന്ന സ്ഥലമുണ്ട്. ആ കുറുപ്പമ്പടി എന്ന സ്ഥലത്തുനിന്ന് മാണൂർ റോഡുണ്ട്, റൈറ്റ് ലെഫ്റ്റിലേക്ക് പോകുന്ന ആ മാണൂർ റോഡ് പിടിച്ച് നേരെ വന്നാൽ വലിയൊരു വെള്ളട്ടാങ്ക് കിട്ടും. ആ വെള്ളട്ടാങ്കിന്റെ സൈഡിൽ കൂടെയുള്ള റോഡ് നേരെ ഇങ്ങോട്ട് വന്നാൽ ഇവിടേക്കാണ് വരുന്നത്. ഇത് നല്ല മനോഹരമായ ഒരു വെള്ളച്ചാട്ടമാണ്. ഇവിടൊക്കെ കാടാണ്. അതുപോലെ ഇവിടെ കൂടുതൽ വീടുകളൊന്നും കാണുന്നില്ല. അതുപോലെ തന്നെ ഇപ്പൊ മഴ ഇല്ലാത്തതുകൊണ്ട് വെള്ളം കുറവാണ്. പക്ഷെ മഴയുള്ള സമയത്ത് നല്ലപോലെ വെള്ളം ഉണ്ടാവും. അപ്പൊ നല്ല മനോഹര സ്ഥലമാണ്. പക്ഷെ ഇവിടൊക്കെ പാറ നല്ലപോലെ വഴുക്കലുണ്ട്. വരുന്ന ആളുകൾ സൂക്ഷിക്കണം. മഴയുള്ള സമയത്ത് ആളുകൾ കുളിക്കാനും ഉല്ലസിക്കാനൊക്കെ വരാറുണ്ടെന്ന് പറഞ്ഞു. ഓക്കെ.
ഓവർ ആക്ടിങ് ചെയ്യുകയോ ചെയ്യരുത്. നമ്മുടെ സുരക്ഷ എപ്പോഴും മുൻനിർത്തിയിട്ടായിരിക്കണം നമ്മൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ പരിസ്ഥിതി മലിനീകരണം വളരെയധികം ശ്രദ്ധിക്കണം. പ്ലാസ്റ്റിക് പോലത്തെയുള്ള സാധനങ്ങൾ, അതുപോലെ തന്നെ മറ്റ് കച്ചറ സാധനങ്ങളൊന്നും ഇവിടെ ഇട്ടേച്ച് പോകരുത്. വൃത്തിയായിട്ട് സൂക്ഷിക്കണം. ഇതെല്ലാ മേഖലകളിലും പ്രത്യേകം ശ്രദ്ധിക്കണം എല്ലാവരും. ഇവിടെ താഴെ ഭാഗത്ത് നല്ലൊരു വെള്ള ചാട്ടമുണ്ട്. അവിടെ നമുക്ക് അല്പം ഒന്ന് കുളിക്കാൻ പറ്റുമോ നോക്കാം. നമ്മൾ ഇറങ്ങി നോക്കുന്നുണ്ട്. പറ്റിയാൽ നമുക്ക് അല്പം കുളിക്കാം.
അപ്പോൾ നമ്മളൊരു സൂപ്പർ കുളി പാസ്സാക്കി. നല്ല ശുദ്ധജലത്തിൽ, ഒഴുകി വരുന്ന ജലത്തിൽ നല്ലൊരു കുളി പാസ്സാക്കി. നല്ല ആവശ്യത്തിനുള്ള തണുപ്പുണ്ട്, നല്ല കുളിർമയുണ്ട്. അതുപോലെ തന്നെ guys, the waterfall is the very highlight and very cold and neat and clean water, and you can try one time, your back pain also relief. This is my experience. The experience best of teacher. Okay guys, ये पानी जो गिर रहा है ना, बहुत बड़ा मज़ा आ रहा है, अच्छा है और नीट एंड क्लीन वाटर है, पानी है, अच्छा है, एकदम साफ है और बहते हुए पानी है। और।
ഗായ്സ്, ഇത് നമ്മുടെ സൂപ്പർ വാട്ടർഫാൾ ആണ്. കോട്ടക്കൽ പെരിന്തൽമണ്ണ റൂട്ടിൽ മാനൂർ റൂട്ടിൽ ആണിത് സ്ഥിതി ചെയ്യുന്നത്. ഞങ്ങൾ അതിരാവിലെ വന്നതാണ്. ഇവിടെ ഇപ്പൊ ആരും ഇല്ല, ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. പക്ഷെ കുളിക്കാൻ നല്ല സുഖമുണ്ട്, ഒരു ഡിസ്റ്റർബൻസും ഇല്ല. അതുപോലെ തന്നെ ഈ വെള്ളത്തിന്റെ ചുവട്ട് ചെറിയ വാട്ടർഫാൾ ആണ് എങ്കിലും ഇതിന്റെ ചുവട്ട് നിന്നിട്ട് നമുക്ക് മതി വരുന്നില്ല. അപ്പൊ ആളുകൾ നിങ്ങൾ വൈകുന്നേരം ഈ സമയത്ത് വന്നാൽ മഴ നല്ല സമയത്ത് കൂടുതൽ വെള്ളം ഉണ്ടാവും. അതുപോലെ ഇവിടെ പാറകളാണ്, നല്ല വഴുക്കുന്നുണ്ട്. കുട്ടികൾ ഫാമിലി ഒക്കെ വരുമ്പോ പ്രത്യേകം ശ്രദ്ധിക്കണം. ഓക്കെ, തൽക്കാലം നമ്മൾ നിർത്തുകയാണ്. കാരണം നമുക്ക് മറ്റൊരു ദിശയിലേക്കും പോകേണ്ടതുണ്ട്. അത് കാരണം അവിടെ പോയി നോക്കാം. അവിടെ വലിയൊരു ഏക്കർ കുളമുണ്ട്. അത് നമ്മുടെ എടയൂര് ഭാഗത്താണ്. നമ്മൾ അങ്ങോട്ട് പോയി നോക്കാം. മഴയുടെ ചെറിയ ലക്ഷണം ഇന്ന് കാറൊന്നും കാണുന്നില്ല, പക്ഷെ നമുക്ക് പോയി നോക്കാം. ഓക്കെ, അപ്പൊ ബൈ ബൈ. दोस्तों, ये जगह जो है केरल में है, कोटक्कल पेरिंतलमन्ना रोड पे कुरुप्पुमपड़ी जगह है। वहां से लेफ्ट को जा रहा है मानूर रोड। मानूर रोड से थोड़ा आगे जाएंगे तो आपको मिल जाएगा बड़ा वाटर टैंक। वाटर टैंक का साइड से जो रोड नीचे जा रहा है वो रोड सीधा यहाँ पे आ रहा है। और यहाँ पे छोटा सा वाटरफॉल है, छोटा सा नहीं काफी बड़ा ही है, लेकिन यहाँ पे जो है ना अच्छा जगह है और पानी थोड़ा कम है, बरसात ना होने की वजह से थोड़ा कम है। ऊपर एक तालाब है, तालाब से आ रहा है ये पानी। तालाब भरेगा तो बाहर पानी को बाहर ढकलेगा, वही पानी यहाँ पे आ रहा है। नहाने के लिए काफी अच्छा है और पानी जो है एकदम प्योर है, एकदम साफ पानी है और एकदम कांच जैसा है पानी। तो मैंने सुबह सुबह आके नहा लिया, बहुत ठंडा है। और ये पहाड़ी इलाका है, यहाँ पर भी घर बार कुछ भी नहीं, बस्ती वगैरह कुछ भी नहीं है, कुछ दे, दिख नहीं रहा, थोड़ा जंगल जैसा दिख रहा, मगर कोई डर की सवाल नहीं है क्योंकि कोई खतरा नहीं है, कोई जानवर वगैरह तो यहाँ पर नहीं है, ऐसा तो नहीं दिखता। आगे की तरफ जो ऊपर जो है सब बस्ती है, घर बार वगैरह है। तो आप भी आ सकते हैं एंजॉय करने के लिए, कभी भी आपको टाइम मिले शाम के टाइम। खास तौर पे आपको ये संभालना है कि ये जो पत्थर जो दिख रहा है ना काला काला, इसके ऊपर जो है ना फिसलने की ज्यादा खतरा है, उसी को संभालना है। फैमिली के साथ भी एंजॉय कर सकता है, लेकिन संभाल के आना और फिसलने की खतरा है, कहीं गिर जाए तो सर पटेगा तो खतरा रहेगा, इतने याद रखना। ओके, फिर मिलते हैं दूसरे वीडियो पर, तब तक के लिए आपको आ, सलाम। और हमारा चैनल को सब्सक्राइब करें, लाइक करें, शेयर करें, हमारे साथ बना रहिए और हम इसी तरह का वीडियो और भी आगे से लाते रहेंगे। और हमें सपोर्ट करें, आपके अपने भाई को सपोर्ट करें और सबके लिए प्यार भरा दुआ और सलाम।
दिख रहा है जो वाटरफॉल जो दिख रहा है ना, यहाँ केरल में है ये, और ये मलप्पुरम डिस्ट्रिक्ट में कोटक्कल पेरिंतलमन्ना रोड से थोड़े आगे जाएंगे तो आपको मिलेगा कुरुप्पुमपड़ी। वहाँ से मानूर रोड मिलेगा आपको लेफ्ट साइड। लेफ्ट साइड से थोड़े आगे जाएंगे तो आपको बड़ा वाटर टैंक मिलेगा, वहाँ से सीधा नीचे आएगा तो ये जगह पे पहुँच जाएंगे। ये अच्छा और सन्नाटा जगह है, वीरान जगह है और यहाँ पे घर बार बस्ती वगैरह तो नहीं है, खाली ये पानी बह रहा है। आजकल बारिश दो दिन से रुका हुआ है, इसलिए पानी थोड़ा कम आ रहा है। बारिश के टाइम पे बहुत अच्छा तरह पानी बहते रहेगा और मज़ा आएगा। और आगे जो है एक तालाब है रोड की साइड, वो तालाब से तालाब भरते वहाँ से आ रहा है पानी और एकदम साफ पानी है, प्योर पानी है। और हमारा चैनल को सब्सक्राइब करें, लाइक करें, कमेंट करें, शेयर करें और हमें सपोर्ट करें। हम आपके लिए ऐसा नया नया वीडियो लाता रहेंगे, हमारे साथ बना रहिए और इस भाई को सपोर्ट करें। ഇന്നത്തെ നമ്മുടെ ഇവിടുത്തെ കലാപരിപാടി കഴിഞ്ഞ് നമ്മളിവിടുന്ന് തിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ വെള്ളച്ചാട്ടം ഇത് കാണുന്നത് നമ്മുടെ കോട്ടക്കൽ പെരിന്തൽമണ്ണ റൂട്ടിൽ കുറുപ്പുംപടി എന്ന സ്ഥലത്തുണ്ട്. അവിടുന്ന് ലെഫ്റ്റിലേക്ക് മാണൂർ റോഡ് കിട്ടും. മാണൂർ റോഡിൽ നേരെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലിയ വാട്ടർ ടാങ്ക് കാണാം. വാട്ടർ ടാങ്കിൻ്റെ സൈഡിൽ കൂടെ നേരെ താഴേക്ക് വന്നാൽ ഇവിടെ എത്തും. ഇവിടെ ഒരു ചെറിയ വാട്ടർഫാളാണ്, മേലെ വലിയൊരു കുളമുണ്ട്. ആ കുളത്തിൽ നിന്നും നിറഞ്ഞിട്ടാണ് ഈ വെള്ളം വരുന്നത്. അത് നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. അപ്പം ഇന്നത്തെ കലാപരിപാടി നമ്മളിവിടെ കഴിഞ്ഞു. നമ്മളിവിടുന്ന് യാത്ര തിരിക്കുകയാണ്. നമുക്കിനി അടുത്ത ദിശയിലേക്ക് നീങ്ങാം. നമുക്ക് വേറെ സ്ഥലത്ത് ഒരു ഏക്കർ കുളമുണ്ട്. അപ്പം നമുക്ക് അവിടെ ഒന്ന് പോയി നോക്കാം അവിടുത്തെ സ്ഥിതി എന്താണെന്ന്. ഇപ്പം രണ്ടോ രണ്ട് ദിവസമായിട്ട് മഴയുടെ കുറവ് കാരണം വെള്ളം അല്പം കുറവാണ്. എങ്കിലും ആവശ്യത്തിനുള്ള വെള്ളം ഒഴുകുന്നുണ്ട്. നമുക്ക് കുളിക്കാനും ഉല്ലസിക്കാനും രസിക്കാനും ഒക്കെ പറ്റിയ ഒരു ചെറിയ സ്ഥലമാണ്. പ്രത്യേകിച്ച് പറയാനുള്ളത്, ഈ പാറകളൊക്കെ നല്ലപോലെ വഴുക്കുന്നുണ്ട്. ഇവിടെ വരുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ മാലിന്യങ്ങൾ ഇവിടെ നിക്ഷേപിക്കരുത്. പ്രകൃതി മലിന മലിനസമാക്കരുത്. പ്രകൃതിയെ സംരക്ഷിക്കൽ നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. അപ്പോൾ അത് നമ്മൾ കീപ്പ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇവിടുന്ന് പോവാണ്. നമുക്ക് അടുത്ത ദിശയിൽ വെച്ച് കാണാം. അതുവരേക്കും ബൈ ബൈ. നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവരിലും എത്തിക്കുക. ഇവിടെ ഇവിടെ റോഡ് സൈഡാണ് നമ്മൾ തൊട്ട മേലെ കാണുന്നത്. ആ അവിടെ അതിൻ്റെ മേളിൽ കുളമുണ്ട്. കുളം നിറഞ്ഞിട്ടാണ് ഇങ്ങോട്ട് ഒഴുകുന്നത് ഇതുവഴി. അപ്പോൾ ഇവിടെ ഒരു ചെറിയ വെള്ളം വന്ന് വീഴുന്ന സ്ഥലമുണ്ട്. ഇതിനകത്ത് നല്ലപോലെ മീനുണ്ട്, ചെറിയ മീൻ കുഞ്ഞുങ്ങളുണ്ട്, ഓടിക്കളിക്കുന്നത് കാണാം. ഇതിനകത്ത് ഇതിനകത്ത് ഒരു പ്രത്യേക തരം മീനാണ്. അത് കാലിലൊക്കെ വന്ന് കടിക്കും. ഇത് കറുത്ത മീനാണ്. അതിവിടെ കാണാം. ഇവിടെയാണ് കുളമുള്ളത്. അപ്പോൾ നമുക്ക് പോകാം ഇവിടുന്ന്. ഓക്കെ, ഈ ഭാഗത്താണ് നമ്മുടെ കുളമുള്ളത്. നമുക്ക് ജസ്റ്റ് കുളം ഒന്ന് നോക്കാം. വലിയ കുളമാണ്, അല്പം ആഴമുണ്ട്. ഒന്നര ആള് രണ്ടാള് വെള്ളമുണ്ട്. നമ്മൾ ക്യാമറക്കകത്ത് ഒതുങ്ങൂല ഈ കുളം, അത്രയും വലിയ കുളമാണ്. നല്ല ക്രിസ്റ്റൽ വാട്ടർ. ഏകദേശം നല്ല ആഴമുണ്ട് വെള്ളം. നമുക്ക് നമ്മളവിടെ കുളിച്ചത് കാരണം നമ്മളിവിടെ ഇപ്പോൾ കുളിക്കുന്നില്ല. നമ്മൾ കുളി കഴിഞ്ഞു. അപ്പോൾ അല്ല, നമ്മൾ അത് കണ്ടില്ലെങ്കിൽ നമുക്കിവിടെ കുളിക്കായിരുന്നു. അപ്പോൾ ഏകദേശം അടിയൊക്കെ വീഴുന്ന ഈ ഭാഗത്തുനിന്ന് കാണുന്നുണ്ട്. പക്ഷേ നമ്മളൊരു കുളി കഴിഞ്ഞുകൊണ്ട് നമ്മൾ കുളിക്കുന്നില്ല. അപ്പോൾ നമുക്ക് പോവാം. ഓക്കെ.
നമ്മളിവിടുത്തെ കലാപരിപാടി കഴിഞ്ഞ് നമ്മൾ വട്ടപ്പറമ്പ് വഴി എടയൂരിലേക്ക് പോകുമ്പോൾ വട്ടപ്പറമ്പിലെത്തിയപ്പോൾ ഇന്ന് ഇരുപത്തിനാല് ആറിന് പെയ്ത മഴയാണ്. നല്ല മഴയായിരുന്നു. നല്ല കാറ്റും നല്ല മഴയും കുറച്ച് നേരം പെയ്തു. അതിന് ദൃശ്യം കാണാം. അപ്പം നമുക്ക് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആവുന്ന അടുത്ത വീഡിയോയിലേക്ക് നമുക്ക് വെച്ച് കാണാം. ഗായ്സ്, ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുന്നു. അടുത്ത വീഡിയോ നമുക്ക് എടയൂരുള്ള ഒരു കുളം, അതിനനുബന്ധിച്ചുള്ള മറ്റൊരു കുളം കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ. നമ്മുടെ ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.